ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. മാഡത്തിനെ ഈ കർമ്മത്തിലേക്ക് സ്വാഗതം ക്ഷണിക്കുന്നു.
ഉള്ളവരെ, ഈ K S R T C operating സെൻറ്ററിൻ്റെയും സർവീസുകളുടെയും അവൈലബിലിറ്റിയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നതിന് ഈ കാലയളവിൽ കാര്യമായ ഇടപെടലുകൾ തന്നെ നടത്തിയിട്ടുണ്ട്. എം എൽ എ ആയി ഉത്തരവാദിത്തം ഏറ്റെടുത്ത അതേ വർഷം തന്നെ യാർഡ് മുഴുവൻ ടാർ ചെയ്ത് ഏഹ്, വൃത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. മൂന്ന് സർവീസുകൾ, ഒരു ബാംഗ്ലൂർ സർവീസ്, ഒരു മാനന്തവാടി സർവീസ്, ഏഹ്, തു- ഏഹ്, അതുപോലെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പടിയൂർ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന സർവീസൊക്കെ ഈ കാലയളവിൽ ആരംഭിക്കാൻ സാധിച്ചു. കോവിഡ് കാലത്ത് നിർത്തിപ്പോയ എല്ലാ സർവീസുകളും പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ ഈ K S R T C bus സ്റ്റാൻഡിൽ ഒരു പുതിയ ബസ് ബേയും അതിനു മുകളിൽ സൗ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി രൂപ ഭരണാനുമതി ആയിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടികളിലൂടെ കടന്നു പോകുകയാണ്. ഡിസൈൻ എല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ആ, ഹോളും സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഇതിനകം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിന് അത് ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ യോഗത്തിൽ വച്ചാണ് ബാംഗ്ലൂർക്ക് പോകുന്നതിനായിട്ട് ഒരു A C bus, A C deluxe bus അനുവദിച്ച് നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. അത് പ്രകാരമാണ് ഇപ്പോൾ രണ്ട് ബസ്സുകൾ, എ സി ബസ്സുകൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ബസ്സിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം എന്ന നിലയിൽ ഇപ്പോൾ എല്ലാവരെയും പ്രതിനിധീകരിച്ച് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.